കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പ്രവേശനോത്സവത്തിന് സൂംബ ഡാൻസുമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് 100-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന സൂംബ ഡാൻസ് അരങ്ങേറും. എയറോബിക് വ്യായാമമായ സൂംബ ഇത്തവണ പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. സ്കൂളിലെ അധ്യാപകരാണ് വിദ്യാർത്ഥികൾക്ക് സൂംബ ഡാൻസ് പരിശീലനം നൽകുന്നത്. പ്രവേശനോത്സവത്തിൽ അക്കാദമിക കലണ്ടർ പ്രകാശനം ചെയ്യും. വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളായിരിക്കും പ്രവേശനോത്സവത്തിന്റെ മുഖ്യ ആകർഷണം.
I want you to lose control. That's right, let's rock and roll. Bring it down and down to the floor. On your mark, get set, ready, go, ready, go, ready, go, ready, go, ready, go, ready, go, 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 go.